ഉപജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് മീഡിയയുടെ ഭാഗമായിട്ട് നമ്മുടെ വളാഞ്ചേരി പ്രസ് ക്ലബ്ബ് അംഗങ്ങൾ, അതായത് വളാഞ്ചേരി പ്രസ് ക്ലബ്ബ് പ്രസിഡൻറ്റും സെക്രട്ടറിയും പിന്നെ എക്സിക്യൂട്ടീവ് അംഗവും ആയിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് ചോദിക്കാം. പറയൂ, എന്താണ്, എങ്ങനെയുണ്ട് ഈ ഒരു 4 ദിവസത്തെ കലോത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? മീഡിയയുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ ഈ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ വെച്ച് നടക്കുന്ന കലോത്സവം ഇത് തുടങ്ങുന്ന സമയത്ത് മറ്റു പല സബ് ജില്ലകളിലും പല പ്രശ്നങ്ങളും കുട്ടികളുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും ഇന്നത്തെ ഈ വർത്തമാനകാലത്ത് സ്കൂളുകളിലെ കുട്ടികൾ തമ്മിലുള്ള പല സംഘർഷങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. തീർച്ചയായിട്ടും സംഘാടക സമിതി എന്ന രീതിയിലും നമ്മൾ മാധ്യമപ്രവർത്തകർ എന്ന രീതിയിലും അത് വലിയ ഭീതിയോട് കൂടിയിട്ടാണ് കണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പിന്നെ ഒരുപാട് പോലീസും അതുപോലെ തന്നെ വിവിധ വളണ്ടിയേഴ്സും ഒക്കെ വളരെ കാര്യക്ഷമമായി ഇടപെട്ടതിൻ്റെ ഭാഗമായി ഇന്ന് ഇതുവരെ യാതൊരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും മാധ്യമപ്രവർത്തകരെയും ഇവിടുത്തെ കലോത്സവത്തിൻ്റെ സംഘാടകർ നല്ല രീതിയിൽ തന്നെയാണ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ സംഘാടക സമിതി നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല ഒരു മനോഹരമായ ഒരു കലോത്സവമായിട്ട്.